യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കുറേ വരങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കുറേ പേര് കുറേ ദൈവികമായ വരങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധി. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 12-ാം അധ്യായം 14-ാം തിരുവചനം, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാനായിട്ട്, ദർശിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് വചനം പറയുകയാണ്. ജീവിതത്തിൽ കുറേ വരങ്ങൾ ഉണ്ടായിരിക്കുക എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളത്. വിശുദ്ധി ഇല്ലാതെ കുറേ വരങ്ങളുണ്ടായിട്ട് എന്ത് കാര്യം? പ്രവചനവരം, ഭാഷാവരം, രോഗശാന്തി വരം, പിശാചിനെ ബഹിഷ്കരിക്കാൻ വരം, എല്ലാ വരങ്ങളും ഉണ്ടായിട്ടും ദൈവം നമ്മളെ അറിയുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ അവസ്ഥ എന്താകും? അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആദ്യം ആഗ്രഹിക്കേണ്ടത് ജീവിത വിശുദ്ധിയാണ്. വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ മറ്റെല്ലാം ദൈവം അതിനോടുകൂടെ നമുക്ക് നൽകും. ഈ ഒരു ബോധ്യം ഇന്നേ ദിനത്തിലുണ്ടാകട്ടെ. കൂടുതൽ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുമല്ലോ, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്ന ബോധ്യത്തോടെ ജീവിക്കുക ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.